എൻ്റെ പൊന്നെ.
DREAM WORLD OF SABIN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഇൻട്രോ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവരാണ് ഇൻട്രോ പറഞ്ഞത്. ഞങ്ങൾ ഇന്ന് രാവിലെ അർജുൻ മലയ്ക്ക് വന്നതാണ്. വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാണ് നമ്മൾ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. എന്നാൽ വീഡിയോയിൽ എടുത്തില്ലേ, ഇവിടുന്ന് തന്നെ ഇൻട്രോ കാര്യങ്ങൾ എടുത്തേക്കാന്ന് വെച്ച് ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഇൻട്രോയും കാര്യങ്ങളും എടുത്തു. ആ ഞങ്ങൾ രാവിലെ വെളുപ്പങ്കാലത്ത് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
അതെ അതെ, ഞങ്ങള്
ഞങ്ങൾ രാവിലെ അങ്ങ് ഇറങ്ങി, അടിപൊളിയായിരുന്നു. കാരണം വരുന്ന വഴിക്ക് തന്നെ നല്ല കുടമഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ വന്ന എല്ലാ ഭാഗങ്ങളും കൃത്യം എടുക്കാമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങുമായിരുന്നു. ഇവനാണ് രാവിലെ വിളിച്ച് എണ്ണിപ്പിച്ചത്. ഇന്നലെ ഞങ്ങൾ പ്ലാൻ ഇട്ടതാണ്. പക്ഷേ ഇന്നലെ നമ്മൾ ചേച്ചിയുടെ അടുത്ത് പോയതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് മാറ്റി വയ്ക്കുമായിരുന്നു. ഇന്നലെ നമ്മൾ അമ്പിളി ചേച്ചിയുടെ അടുത്ത് പോകണമെന്നുള്ളത് കൊണ്ടായിരുന്നു. പിന്നെ പള്ളിയുടെ കേസ് എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് വീഡിയോ അർജുൻ മല്ലയുടെ വീഡിയോ മാറ്റി വയ്ക്കുമായിരുന്നു. അപ്പം
പോലും മതിയെന്നില്ലടാ.
നമ്മളങ്ങനെ ഓഫ് റോഡ് കയറി വന്ന് ഇതാണ്ടേ ഇതിന് നല്ല നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല ഓഫ് റോഡാണ്. ജീപ്പ് കയറി വരും, അതേപോലെ ബൈക്കുകളും കാര്യങ്ങളും കയറി വരും. താണ്ടേ ഇനി നമ്മൾ ഈ വഴി കൂടെ അങ്ങ് മുകളിലത്തെ മല വരെ കയറണം. ഇതൊരു കുത്തനെയുള്ളൊരു കയറ്റം വഴിയാണ്. നടന്നു വരുന്നൊരു ശരിക്കും ക്ഷീണിക്കുന്ന ഒരു ഏരിയയാണ്. അവള് അങ്ങനെ കയറ്റം കയറിക്കൊണ്ട് ഒരുത്തൻ ഇവിടെ വണ്ടി കൊണ്ടുവന്നു.
ഒരു വണ്ടി കയറുന്നില്ല.
അത് ഒരു വണ്ടി കയറിയില്ല. ഇവിടുന്ന് ഇനി റോഡില്ല, ഇനി മൊത്തം നടന്ന് കയറി പോകണം.
ആണേ നല്ല കുത്തിനെയുള്ള പാറകളും കാര്യങ്ങളും.
നല്ല വൈബാണ്.
അതെ, മേളിൽ കയറുന്നവർ നമ്മൾ വെളുപ്പാങ്കാലത്ത് തന്നെ വന്നതുകൊണ്ട് കയറാൻ ഒത്തിരി മടുപ്പില്ല. വെയിൽ വന്ന മടുപ്പ്. ഇതാണ്ടേ കോടമഞ്ഞ് മാറി സൂര്യൻ വരുന്നതേ ഉള്ളൂ. നമ്മൾ ഒരു സൈഡ് ഇപ്പോഴും പൂർണ്ണമായിട്ട് കയറിയിട്ടില്ല, ഇനി മുകൾ വരെ കയറാനുണ്ട്. അവർ രണ്ടുപേരും അതുകൊണ്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങളിതാണ്ട് ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇതാണ്ട് ഞങ്ങൾ വിമാനത്തിൻ്റെ അടുത്തെത്തിയിട്ടു. അത് ഒത്തിരി താന്നു പോകുന്ന പോലെയാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. ക്യാമറ കാണുന്നില്ലെന്നേ ഉള്ളൂ. വിമാനം ഞങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ഞങ്ങളിവിടെ ഒരു കുരിശടി കണ്ടെത്താനുണ്ട്. കുരിശടി കണ്ടെത്തുമ്പോഴാണ് നമ്മൾ മല കണ്ടെത്തുന്നത്. ഇതാണ്.
അയ്യോ, ഇതാണ് നമ്മൾ തപ്പി വന്ന കുരിശടി. ഈ മലയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഒരു അടയാളം വെച്ചത് ഈ കുരിശടിയാണ്. ഈ കുരിശടി കണ്ടുപിടിക്കുമ്പോൾ ഏകദേശം മല കണ്ടുപിടിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. കറക്റ്റായിട്ട് ദാണ്ടെ നമ്മളെത്തിയത് സ്ഥലം, നമ്മളെ നോക്കി വന്ന സ്ഥലം കണ്ടെത്തി. ഓക്കെ, ദാണ്ടേ നമ്മൾ തപ്പി വന്ന മെയിൻ സ്പോട്ടാണിത്. ഇതാണ്ട് താഴേക്ക് വൻ കൊക്കയെന്ന് പറഞ്ഞാൽ വൻ കൊക്കയാണ്. ഒരു വ്യക്തി താഴോട്ട് പോയാൽ കിട്ടത്ത് പോലും ഇല്ല. നിങ്ങൾക്ക് ഏകദേശം ആ മേഘം കയറി വരുന്ന വെച്ച് തന്നെ അറിയാലോ ഇത് എത്ര അടി ഹൈറ്റിലാണ് ഈ മേഘം കയറി വരുന്നതെന്ന്. ഇതാണ് നമ്മുടെ സ്പോട്ട്. സ്പോട്ടിലോട്ട് കയറി ചെല്ലാം. എൻ്റെ പൊന്നെ,
One scene one scene
നമുക്ക് സെൽഫി എടുക്കാം.
ആളിയാ.
ദാണ്ടേ ഇത് മലയുടെ അടിവാരമാണ്. ഈ കാണുന്നത് പഷ്പാറ ടീ എസ്റ്റേറ്റ് ആണ്. താഴെ ലയം, ദാണ്ടേ പഷ്പാറ ഫാക്ടറി. ഇത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഫുൾ വ്യൂ ആണ്. നമുക്ക് ഈ മലയുടെ ഹൈറ്റിൽ നിന്ന് എങ്ങോട്ട് ക്യാമറ പിടിച്ചാലും നമുക്ക് വ്യൂ കിട്ടും. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് എങ്ങനെ ആൾക്കാർ കയറി വരാൻ ഇവിടെ ഉള്ള ആൾക്കാർ സമ്മതിക്കില്ല കേട്ടോ. നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളിവിടെ വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഇതിലെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ചോദിച്ചപ്പം തന്നെ അവർ പറഞ്ഞു ഒറ്റയ്ക്ക് കയറി പോകൽ അത്രയും സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമല്ലെന്നാണ്. അത് പറഞ്ഞത് ശരിയാണ്. ഒരു ചെറിയ അപകടം പറ്റിയാൽ പോലും ഇങ്ങോ ഇവിടുന്ന് പെട്ടെന്ന് ഒരു വ്യക്തിയും അറിയത്തില്ല. കാരണം അത്രയ്ക്ക് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഹൈറ്റുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് ഒറ്റയ്ക്ക് വരാനോ ഒന്നും പറ്റത്തില്ല ഈ സ്ഥലത്ത്. വന്നാൽ ഇവിടുത്തെ നാട്ടുകാർ കണ്ടാലും അവർ ഒറ്റയ്ക്കൊക്കെ വരുവാണെങ്കിൽ വഴക്ക് പറയും. കാരണം നമുക്കൊരു സേഫ്റ്റിയും ഇവിടെ ഇല്ല.
എടുക്കാൻ പോകാൻ മാറ്റാ.
താണ്ടേ ഞാൻ കൃത്യം ഇപ്പം നിൽക്കുമെന്ന് വെച്ചാൽ മല മലയുടെ സെൻറ്റർ ആയിട്ടാണ്. അത് കൃത്യം നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റും ഈ മലയുടെ സെൻറ്റർ ആണെന്നുള്ള ഭാഗം. കാരണം ഏറ്റവും കുന്നിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചുറ്റും എങ്ങോട്ട് ക്യാമറ നിൽച്ചാലും നമുക്ക് വൈബ് വീഡിയോസ് മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിതാണ്ട് ആ കാണുന്നതാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ മലയായിട്ട് നമുക്ക് തോന്നുന്നത്. ഈ മല അതാണ് മല. അത് കാരണം അത് ഇരിക്കുന്ന ഏലപ്പാറയാണ്. അങ്ങനെ ആ കോടമഞ്ഞ് കയറിക്കൊണ്ടേ ഇരിക്കുക. രാവിലത്തെ കോടമഞ്ഞ് മാറിക്കൊണ്ടിരിക്കുവാണ്. സൂര്യൻ വന്നതേ ഉള്ളൂ.
ഞങ്ങൾ ഇവിടെ രാവിലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല ദൃശ്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് കോടമഞ്ഞ് കിട്ടുമെന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ ഇവിടെ ഈ രാവിലെ ഇന്നലെ മഴയും കൂടി കിട്ടി, മഴ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇപ്പം തന്നെ ഇത്രയും ഹൈറ്റ് പ്രദേശത്ത് നമുക്ക് കോടമഞ്ഞിൻ്റെ ഭാഗങ്ങളെല്ലാം കിട്ടും. അതുപോലെ ഇത്ര വൈബും കിട്ടും. ഈ മഞ്ഞും കൂടി കുറച്ച് കഴിഞ്ഞ് ഇപ്പം മാറും. സൂര്യ വെളിച്ചം വന്നു കഴിഞ്ഞിട്ട് ഇപ്പം കോടമഞ്ഞൊക്കെ ഒതുങ്ങി തുടങ്ങി. എന്താണ്ടേ ആ കാണുന്നത് വാഗമണ്ണിൻ്റെ പ്രദേശമാണ്. ആ കാണുന്നത് ഫുള്ളും വാഗമണ്ണാണ്. എന്താണ്ടേ ആ കാണുന്നത് വേറെ ഒന്നുമല്ല, ഏലപ്പാറയാണ്. ഏലപ്പാറയുടെ ഏറ്റവും മണ്ടയിലത്തെ ശിവഗിരി മലയാണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കോടമഞ്ഞ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ലേ ഉള്ളൂ നമുക്ക്.
It's eight twenty-four A M now. It's eight.
ഇവിടെയൊക്കെ പാറയുണ്ടാ.
ഇതാണ്ടേ ഈ മലയുടെ മുകളിൽ നിന്നാണ് നമ്മളെത്തത്. താഴോട്ടുള്ള കൊക്ക കണ്ടില്ലേ? ഒരു വ്യക്തി താഴോട്ട് പോയാൽ പിന്നെ അവൻ്റെ പൊടി പോലും താ കിട്ടത്തില്ല. അതേപോലെ ആ നേരെ അങ്ങ് താഴെ വരെ പോകും.
അങ്ങ് പോവും, കിലോമീറ്ററോളം പോകും.
അതുപോലെ നല്ല വമ്പൻ കൊക്കകളാണ് ഇവിടെ നിന്നുള്ള. പക്ഷെ കാഴ്ച എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു ലെവലാണ്. നമുക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തെ ഒരു കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമുക്ക് ഈ ഇവിടുന്ന് ചുറ്റോട് ചുറ്റും ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കാഴ്ചകൾ കിട്ടും. എല്ലാ സ്ഥലവും നമുക്ക് ഇവിടുന്ന് കാണാനും കഴിയും. നമ്മുടെ സ്ഥലം അവിടെയാണ്. അതുകൊണ്ട് ആ കാണുന്ന കുഞ്ഞു കുന്നിൻ്റെ അടിഭാഗത്താണ് നമ്മുടെ വീട് ഉള്ളത്. നമ്മൾ അത്രയും കറങ്ങി ഇതിലെ വന്നത്.
നീ ഇവിടെ
ആടെ ആ താഴെ കാണുന്ന ചെറിയ സിറ്റിയില്ലേ, അതാണ് അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വരാൻ തുടങ്ങിയത്. ഇവിടെ എല്ലാ ദുഃഖ വെള്ളിയാഴ്ചയും മലകയറ്റമുണ്ട്. ഇത് കുരിശുമലയും കൂടിയാണ് ഇവരുടെ. പക്ഷേ ഈ അർജുൻ മല എന്ന് ഇവിടെ പേര് വരാൻ കാരണം എന്താണെന്ന് ഇവിടെ ഉള്ള ആർക്കും അറിയില്ല. അത് ആര് ഏത് വ്യക്തി ഇട്ടതാണെന്നും അറിയില്ല. കാരണം പാഞ്ചാലിമേട്ടിൽ നിന്ന് നോക്കുമ്പം ഈ മലയാണ് ഹൈറ്റ് കൂടുതൽ ഇപ്പം നിൽക്കുന്നത്. പാഞ്ചാലിമേടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മലയായിട്ട് നോക്കുമ്പോൾ ആണെങ്കിൽ ഇതാണ്. അത്രയും ലോങ് ആയിട്ടും ഹൈറ്റിലുമാണ് ഈ മല നിൽക്കുന്നത്. ഇതിലും ഹൈറ്റിലാണ് നമ്മുടെ ഏലപ്പാറ ശിവഗിരി നിൽക്കുന്നത്. നമുക്കൊരു ദിവസം ശിവഗിരിയിലൊക്കെ കയറാം. നമുക്ക് ഉടനെ തന്നെ ശിവഗിരിയിൽ കയറാം. പിന്നെ അവിടെ തന്നെയാണ് കോഴിമല കുരിശുമല ഉള്ളത്. അങ്ങനെ മേഘം മാറി സൂര്യൻ നല്ല കത്തി നിൽക്കുന്നുണ്ട്. എന്താണ്ടേ അവരെല്ലാം ഇറങ്ങി പോകുന്നുണ്ട്. ഞാനും താഴോട്ട് ഇറങ്ങുക. വീഡിയോസ് ഉണ്ട്, അത് തന്നെ നൈസ് ഷോർട്ടായിട്ട് കുറേ ഉണ്ട്. രണ്ടുപേരും കയറി വരുന്നത് അത് പറയുന്ന വീഡിയോ. ഈ സാധനമാണ് നമ്മുടെ വീട്ടിലൊക്കെ ഈ ചൂലായിട്ട് യൂസ് ചെയ്യുന്നത്. ആണ്ടെ ഈ മറ്റേ ഇത് പിടിച്ച് ഉണക്കി കഴിഞ്ഞാൽ ഇതൊരു ചൂല് പോലെ നാല് പോലെ വരും. പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റേ ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇത് പഴുത്തിട്ടില്ല, ഇത് പഴുക്കും. ഇത് ഇത്രയൊക്കെ മുഴുപ്പുണ്ടാകത്തുള്ളൂ, പക്ഷേ പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഈന്തപ്പഴത്തിൻ്റെ ചെറിയ ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കുരു പോലെയാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ചെറിയ ചതയൊക്കെ ഇതിനകത്തുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ചൂല്. ആണ്ടെ ഇതല്ലേ, ഇതൊരു മുള്ളുണ്ട്, ഇതിൻ്റെ അകം മൊത്തം ഒരു മുള്ളാണ്. ഇതാണ്ടേ ഇതുണ്ട്, ഇതേപോലെ ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് ഈ സാധനം ചൂലായിട്ട്, വീട് തൂക്കുന്ന ചൂലായിട്ട് കൊണ്ടുവരുന്നത്. ഇതുപോലെ ഇവിടെ ഒരുപാട് ഉണ്ട്. ഈ മലമുകളിലാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം കാണുന്നത്. അതുകൊണ്ട് ഒത്തിരി പേര് വന്ന് വെട്ടിക്കൊണ്ടും എല്ലാം പോകുന്നത് ഒന്നാണിത്. നമ്മുടെ വീട്ടിലെ തൂക്കുന്ന ചൂലും എല്ലാം ഇതാണ് കേട്ടോ. ആ കാണുന്നതാണ് ആലമ്പള്ളി എസ്റ്റേറ്റ് കേട്ടോ. നമ്മുടെ ഇവിടെ രണ്ട് എസ്റ്റേറ്റ് ആണുള്ളത്. ഒന്നും പശുപ്പാറ, പിന്നെ കാണുന്നത് ആലമ്പള്ളി. ഇത് ആലമ്പള്ളി എസ്റ്റേറ്റിന്റെ വൈബാണ്. ഇത് നമുക്ക് രണ്ട് എസ്റ്റേറ്റും ഈ ഒറ്റ മലയിൽ നമുക്ക് കവർ ചെയ്ത് എടുക്കാനും കാണാനും പറ്റും. നമുക്ക് ഈ നാല് ഭാഗത്തും എങ്ങോട്ട് നോക്കിയാലും വൈബും കാര്യങ്ങളും രണ്ട് എസ്റ്റേറ്റിൻ്റെയും സെൻ്ററായിട്ടായിട്ട് വരും. രണ്ട് എസ്റ്റേറ്റ് അല്ല, നാല് ചുറ്റുപാടും നോക്കിയാൽ വാഗമണ്ണ്, ഏലപ്പാറ, നമ്മുടെ ഉപ്പുതറ, ഇങ്ങനെ ഇത് ഉപ്പുതറ പഞ്ചായത്താണ്. ഇത് ഉപ്പുതറ പഞ്ചായത്തിന്റെ ഭാഗമാണ്. അങ്ങേ സൈഡ് ഏലപ്പാറ, അത് ഏലപ്പാറ പഞ്ചായത്താണ്. അങ്ങോട്ട് നമുക്ക് വാഗമൺ പഞ്ചായത്ത്. അങ്ങനെ മൂന്ന് പഞ്ചായത്തിന്റെ സെൻ്ററായിട്ടാണ് ഏകദേശം ഈ മലയുള്ളത്. പക്ഷേ ഈ മല ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ ഉപ്പുതറ പഞ്ചായത്തിലാണ്. കൃത്യസ്ഥലം ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് എല്ലാവരും പറയുന്നത് നമ്മുടെ പശുപ്പാറ എസ്റ്റേറ്റ് ആണ്. ഫസ്റ്റ് പശുപ്പാറ എസ്റ്റേറ്റിൽ വന്ന് അർജുൻ മല എന്ന് ചോദിച്ചാൽ തന്നെ എല്ലാവരും പറയും. കാരണം വീഡിയോ എടുത്ത ഒരു വ്യക്തിയിലും ഞാൻ വീഡിയോ കണ്ടിട്ടാണ് കൃത്യം ഈ മല മനസ്സിലാക്കിയെടുത്തത്. ഇത്രയും നാൾ ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇങ്ങനെയുള്ള മലകൾ പല യൂട്യൂബേഴ്സും വീഡിയോ എടുത്ത് ഇടുമ്പോഴാണ് നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഒരു മല ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗുഹയിലേക്ക് പോയായിരുന്നല്ലോ, കപ്പക്കാനം. അവിടുത്തെ വീഡിയോയും നമ്മളെ സ്ഥല തലേ ദിവസം യൂട്യൂബ് ചാനലിലൂടെയാണ് പരിചയപ്പെട്ടത്. ഈ അർജുൻ മലയും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് കിടന്നിട്ട് പോലും പല വ്യക്തികളും അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇവിടെ വന്നപ്പോൾ നല്ല വൈബുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. കാരണം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തതാണ്. ഇവിടെ വരുന്നവർ നമുക്ക് തൊട്ട് താഴെയായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോകുമ്പം ആ ടെന്റ് ഒരു ഉണ്ട്, നമ്മൾ തിരിച്ചു പോകുമ്പോൾ കാണിക്കാം. നമ്മൾ വന്നപ്പോഴാണ് കണ്ടത്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ടെന്റിൻ്റെ കാര്യങ്ങളുടെ എല്ലാം വീഡിയോ നമ്മൾ എടുക്കുന്നതാണ്. മലയുടെ ഏറ്റവും അടിഭാഗത്ത് തന്നെയാണ് ടെന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. തുച്ഛമായ റേറ്റുകളൊക്കെ കാണത്തുള്ളൂ. ഇവിടെ വലിയ റേറ്റ് ഒന്നും കാണില്ല, ചെറിയ റേറ്റാണ്. നമുക്ക് ട്രാവൽ ചെയ്യാനുമാണെങ്കിലും ഏറ്റവും കൂടുതൽ മൗണ്ടൻ ട്രാവൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് അർജുൻ മല. നമ്മൾ മൗണ്ടനിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. എന്താണ്ടേ ഇറങ്ങി വന്നപ്പോൾ നല്ലൊരു വൈബുള്ള ഒരു സ്ഥലം, നല്ല തേലക്കാടാണ് ഫുള്ളും. ടീ ടീ ഗാർഡൻ്റെ നടുക്കായിട്ട് താണ്ടെ ടെൻറ്റ് ക്യാമ്പിങ്ങിൻ്റെ ടെൻറ്റും കാര്യങ്ങളും. താണ്ടെ ആ ചേട്ടനൊക്കെ ഇപ്പോൾ ഇറങ്ങിപ്പോയതേ ഉള്ളൂ. താണ്ടെ ഫുള്ളും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ ടെൻറ്റ്. രണ്ട് വ്യക്തികൾക്ക് സിമ്പിളായിട്ട് ഈ ടെൻറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. ഒരു ടെൻറ്റിൽ രണ്ട് വ്യക്തികൾക്ക് വെച്ച് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇതാണ്ടെ ഇതേപോലെ രണ്ട് ടെൻറ്റുണ്ട്. പിന്നെ അങ്ങേ സൈഡിൽ ടെൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ട് അയച്ചു വെച്ചു കേട്ടോ. ഒരു വ്യക്തിക്ക് അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ക്യാമ്പ് ഫയറിങ്, ഫുഡിങ് അതെല്ലാം ഉണ്ട്. ഫുഡിങ് എല്ലാം ചേർത്താണെങ്കിൽ ഒരു വ്യക്തിക്ക് ആയിരം രൂപ അടുത്താകും. ആൾക്കാർ കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റിങ്ങിലും വ്യത്യാസം വരും കേട്ടോ. നമുക്ക് റേറ്റിംഗ് കുറച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. കൂടുതൽ ആൾക്കാർ ഇതിനൊക്കെ വന്നാലേ നമുക്ക് ഇവർക്ക് ഇത് സെറ്റായി മുതലാകത്തുള്ളൂ. എന്താണ്ടേ ഇവിടുന്ന് നേരെ മൗണ്ടൻ്റെ അടിഭാഗത്തായിട്ടാണ് എന്താണ്ടേ നൈറ്റ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇനി ഒരുപാട് ഞങ്ങൾ വരും. ഞങ്ങൾ ഇതേപോലെ ഇനി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ ഇതേപോലെ ഗ്യാങ്ങായിട്ട് പോകാനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളും പുതിയ പുതിയ വീഡിയോകളും എല്ലാം ആയിട്ട് വരാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മൗണ്ടൻ ട്രാവലും അതേപോലെ ഒരുപാട് യാത്രകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇപ്പം തന്നെ നല്ല കട്ടയ്ക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുമുണ്ട്. അപ്പം നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കല്ല് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ. പിന്നെ ആ ഇന്നലത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ കാണാൻ എല്ലാവരും മറക്കല്ല്, കാണാത്തവർ കയറി കാണണം.
Bye bye.
അപ്പോൾ ലവ് you all, bye.